ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വെളുത്തുള്ളിയും കാന്താരി മുളക് കൊടുത്ത് അച്ചാറിടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൊടുന്ന് പറിച്ചെടുത്ത കാന്താരി മുളകാണ്. ഞാൻ അര കിലോ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കാന്താരി മുളകും അതിന് പാകത്തിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ള കാന്താരിയുണ്ട്, കുറച്ച് ചെറിയ പച്ചക്കാന്താരിയുണ്ട് കേട്ടോ. രണ്ടും പാടെ ചേർത്ത് നമ്മൾ എങ്ങനെ അച്ചാറിടാൻ നോക്കാം. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എള്ളെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പാകത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതിക്ക് ഒരു ഒന്നര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. കരുവേപ്പിന്റെ ഇല രണ്ടില്ലി കരുവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് ഇതൊന്നുണ്ട് ഈ വെളുത്തുള്ളി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ച കാന്താരി മുളക് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതൊന്ന് നല്ലവണ്ണം ഇളക്കി ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നമുക്കിതിന് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ല വാടണം കേട്ടോ. നല്ലൊന്ന് വാടി വരണം. നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് നല്ല വാട്ടിയെടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനത് മറന്നു പോയി വീഡിയോ എടുക്കുമ്പോൾ. ഫസ്റ്റ് ഞാൻ പുളി പുളിയാണ് ഒഴിച്ചു കൊടുക്കണത്. ഫസ്റ്റ് മഞ്ഞൾപ്പൊടി ഒരു നുള്ളിട്ട് കൊടുത്തതിന് ശേഷമാണ് പുളി ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനത് മറന്ന് പുളി ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് മഞ്ഞൾപ്പൊടി ഇട്ടത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ഉപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് പുളി കലക്കിയിട്ട് അതിന്റെ വെള്ളമുണ്ട്, ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ നമ്മളെ കയ്യിന് ഒരു ഇത്തിരി പുളിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല വെള്ളം കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ അച്ചാറിന്റെ പരിപാടി. വേറെ നമ്മളിതിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒന്നും ഇങ്ങോട്ട് ഒരു ചെറിയൊരു തളം അങ്ങോട്ട് വരുന്നവരെ നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലത് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് എടുത്ത് വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളമായി തണുക്കാൻ വെച്ചിട്ട് നമ്മൾ ഇനിയതൊരു കുപ്പിയിലേക്ക്, നല്ല മൂടി അടപ്പുള്ള നല്ലൊരു കുപ്പിയിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. രണ്ടോ മൂന്നോ ദിവസം പുറത്ത് വെച്ചാൽ മതി. എന്നിട്ട് നമുക്കിത് യൂസ് ചെയ്യും ചെയ്യാം. പിന്നെ നമുക്ക് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം കേട്ടോ. കുറേ ദിവസം പുറത്ത് വെച്ചാൽ ഒരു പൂപ്പൽ വരും. എന്താ വെച്ചാൽ വിനാഗിരി ഒഴിക്കാത്ത കാരണം ഒരു പൂപ്പൽ വരും. അപ്പോൾ ഈ പുളി ഉണ്ടായതുകൊണ്ട് നമുക്ക് ആ പുളി നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ വിനാഗിരി ഒഴിക്കാത്തത്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.